ഹായ് ഡിയേഴ്സ്, ഞാനിതൊരു 3 മാസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. പാറുവിൻ്റെ സ്കൂളിൽ പാറുവിനെ ചേർക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാനന്ന് ഭയങ്കര ടെൻഷനിലായിരുന്നു. അതുകൊണ്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ 3 മാസത്തിന് ശേഷമാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാനിന്ന് കബ്സ റൈസ് ഇല്ലേ, അതുകൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ചു വെച്ചിട്ടുണ്ട്, സവാള, പച്ചമുളക്, തക്കാളി, ക്യാരറ്റ് ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് അരി എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകമില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു കഷ്ണം ജാതിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പൂണ് സാജീരകമില്ല, ചെറിയ ടൈപ്പ് ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കോലം ഇട്ട് കൊടുക്കാം. ഇതാ സ്റ്റാർ പോലെയുള്ള സംഭവമല്ലേ, ഇതിട്ട് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ബിരിയാണി മസാല ഇത്രയും ചേർത്ത് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത ചിക്കനാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ക്യാരറ്റ് ഇത്രയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലൊരു മസാലയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കാം.
അമ്മ ഞാനാക്കി തരാം.
അപ്പം നമുക്ക് ഈ വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈസ്റ്ററിൻ്റെ അന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. വിഷുവിന് മുന്നേ ആയിട്ടെങ്കിലും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇന്ന് തന്നെ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യില്ല. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബിരിയാണി മസാലയാണ് ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ചിക്കൻ ഇല്ലെങ്കിലും ഇത് ഞാൻ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു റൈസ് വെച്ച്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു മസാലയിലേക്ക് ഈ ഒരു ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം.
അമ്മ, ചിക്കൻ റെഡിയായോ?
ഓ ആ റെഡിയായി. പിടിച്ചോ? ഇനി ഇത് നമുക്ക് ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു 2-3 മിനിറ്റ് ഞാൻ ഒന്നുകൂടെ മിക്സ് ചെയ്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ മിക്സ് ചെയ്താണ് വെക്കുന്നത്. അരിയും അതുപോലെ തന്നെ ചിക്കനും എല്ലാം കൂടെ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഇതിലേക്ക് 7 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഞാൻ 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പം ഞാൻ 7 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഒരു മുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം.
ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. ഈ അരി ഇട്ടതിന് ശേഷം തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. നമുക്ക് നോക്കാം ബിരിയാണി വെന്തോ നോക്കാം. കുറച്ചുകൂടെ വേവാനുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു റൈസ് എടുക്കുമ്പോൾ വെള്ളം ഒരു അര ഗ്ലാസ് കൂടുതൽ ഒഴിക്കുക, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് പച്ചരിയല്ല, പുഴുക്കലരിയാണ്. സെല്ല റൈസ് ഇല്ലേ, അതിൻ്റെ പുഴുക്കലരിയാണ് വരുന്നത്. ഞാൻ ഇടയ്ക്ക് പാറു ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറ്. നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയുണ്ട് അല്ലേ. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരെ ബൈ ബൈ. ഞങ്ങൾ പാറുവിൻ്റെ സ്കൂളിൽ വന്നാണ്. പാറുവിനെ ഗ്രീൻ ഹിൽസിൽ ചേർത്തു. അപ്പോൾ ഇവിടെ യൂണിഫോമും ബുക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നാണ്. ഓ, എന്തൊരു മെച്യൂരിറ്റി. എനിക്ക് തന്നിരുന്നു ബ്രോഷർ അന്ന് അഡ്മിഷൻ എടുക്കാൻ വന്നപ്പോൾ. നല്ല യൂണിഫോം. എനിക്ക് വയ്യ, ഇതൊക്കെ ഇട്ടിട്ടാണോ കുഞ്ഞു സ്കൂളിൽ വരുന്നത്? എൻ്റെ അമ്മ. ആ കറക്റ്റാ അല്ലേ അമ്മേ? ആ അളവ് കറക്റ്റാ.
കറക്റ്റ്.
ഇങ്ങോട്ട് നോക്ക്,
സ്കേർട്ടിന്റെ ഉള്ളിലേക്ക് ഇനി ഇന്നല്ല, അപ്പൊ കറക്റ്റ്.
ഇതൊക്കെ ഇങ്ങോട്ട് നോക്ക്, അച്ഛന് കാണിച്ചു കൊടുക്കണം.
ആയിഷ്.
ചിരിക്ക്.
ചിരിയില്ല, സ്കൂളിൽ വന്നാ പിന്നെ ചിരിക്കൂല.
അന്ന് പാർക്കിൽ പോയപ്പോ ചിരിച്ചായിരുന്നോ
ആ, പാർക്കിൽ പോകുമ്പോഴേ ഞങ്ങൾ
കുഞ്ഞിപ്പെണ്ണെ?
ഇപ്പൊ പാർക്കിൽ പോണെന്ന് വന്നപ്പോ തന്നെ
ചിരിക്കുള്ളു.
വന്നപ്പോ അന്നവൾക്ക് ഓർമ്മയുണ്ടല്ലോ പാർക്കിൽ പോയത്.
പറയുന്നേതാ പാർക്കിൽ പോണെന്ന്. ആ അതും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വരുന്നത് തന്നെ.
ആ, ദൈവമേ.
എങ്ങനെ വിടുന്നൊന്നും അറിയില്ല.
2 ദിവസം വന്ന് നിന്ന് ശീലായിക്കോളും.
ഇവിടെ പ്രീ KGയിലൊക്കെ വിടുമ്പോഴേ എന്നും പ്രശ്നം.
അതെല്ലേ,
അങ്ങനെ വരാനൊരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. അവിടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
വന്ന് അവിടെ എത്തിക്കഴിഞ്ഞുണ്ടല്ലോ ഭയങ്കര ഡീസന്റ്, ഒരു കുഴപ്പം ഇവളെ കൊണ്ടില്ല.
പ്രശ്നമില്ല.
ഇവളെ 2 വയസ്സ് മുതൽ ഡേക്കറിൽ വിടുന്നു, ഒരു കുഴപ്പമില്ല.
വിടുന്നതാണ്.
പക്ഷെ ആ എത്തി അവിടെ കയറാനാണ് പാട്.
ഇവിടെ പിന്നെ പാർക്കും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാവുമ്പോ ചിലപ്പോ പ്രശ്നം.
എന്തപ്പാ?
ഇപ്പൊ തന്നെ അവിടെ വന്നിട്ട് റിസപ്ഷൻ്റെ അവിടെ വന്നിട്ട് അമ്മ എന്നെ ഇവിടെ ഇട്ടിട്ട് പോവരുത് കേട്ടോ.
അയ്യോടാ പാവടാ.
കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഇവിടെ കുഞ്ഞിപ്പെണ്ണിന്. സ്കൂളിൽ വരുമ്പോൾ പുതിയ ബാഗ്, ഷൂ, ആൻറ്റി പുതിയ ബുക്ക് തരും. കണ്ടോ യൂണിഫോം നോക്ക്, എന്ത് രസാ, റെഡ് കളറിൽ.
അയ്യോ, സോസിയും ജോർജ് കുട്ടിയും ഒക്കെ ഇവിടെ വരും കേട്ടോ. കുഞ്ഞിന്റെ അവിടെ പിടിച്ചു
ഓഫാക്കി.
അമ്മ പാർക്കിൽ കളിക്കണം.
കളിക്കാം. അയ്യോ, ഈ പൊരുവയിൽ
അമ്മ വാ.
പാറുവിന് ഇവിടെ വന്നപ്പോൾ പാർക്കിൽ കളിക്കാൻ പോണം. ഭയങ്കര വെയിലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരാഗ്രഹം നടന്നിരിക്കുകയാണ്. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് വിഷ്ണുവേട്ടൻ എപ്പോഴും പറയുമായിരുന്നു എനിക്ക് മോളെ, ഞങ്ങൾ മോളാന്ന് തന്നെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മോളെ ഗ്രീൻ ഹിൽസിൽ ചേർക്കണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞാൻ ചോദിക്കും, ഇപ്പോഴേ എന്തിനാ പറയുന്നത്, അതിനൊക്കെ കുറേ കാലങ്ങൾ കിടക്കുന്നുണ്ടല്ലോ എന്ന് പറയും.
പാറുവിൻ്റെ പ്രിയപ്പെട്ട പാർക്കിൽ കളി തുടങ്ങി.
പക്ഷെ എന്ത് പെട്ടെന്നാണല്ലേ, വളരെ പെട്ടെന്നാണ് കുട്ടികൾ വളരുന്നത്. അപ്പോൾ പാറുവിനെ സ്കൂളിൽ ചേർക്കാനായതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇന്നലെ പറഞ്ഞതുപോലെ തോന്നുകയാണ്. ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു പാറു സ്കൂളിൽ പോവുമോ എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഞാനിതൊരു 3 മാസത്തിന് ശേഷമാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പാറു സ്കൂളിൽ പോകുന്നുണ്ട്, നല്ല ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അത് തന്നെ വലിയൊരു എന്താ പറയുക ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വ്ളോഗിൽ കാണാം. അതുവരെ thanks for watching. Bye bye.